അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ അമാന. നേരത്തെ പറഞ്ഞ പ്രബോധനം എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ് എന്ന ആ ഒരു കാര്യം ഒന്നുകൂടി ചില അടിസ്ഥാനത്തിൽ സൂചിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ആയത്തിൽ ഞാനും അന വമനിത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയ ആളുകളുടെയും മാർഗം ഇതാണ്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ ദഅവത്തിലേക്ക് ക്ഷണിക്കുക. അപ്പൊ നബിന്റെ പണി ഏതാണ്? ഖുർആനും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ക്ഷണിക്കുക. നബിയിൽ മാത്രം നിർത്തിയില്ല, ഞാനും എന്നെ പിൻപറ്റിയവരും. അപ്പൊ ഞാനും നിങ്ങളുമൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും പണിയാണ് ഈ ഇസ്ലാമിലേക്ക് നബിയെ പിൻപറ്റിക്കൊണ്ട് ക്ഷണിക്കുക എന്ന് പറയുന്നത്. ഞാൻ നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, കളവ് പറയുന്നില്ല, ചതിക്കുന്നില്ല, വഞ്ചന നടത്തുന്നില്ല, ഞാനിങ്ങനെ പോയിക്കൊള്ളാം, ഞാനും എന്റെ വീടും എന്റെ കുടുംബവും എന്റെ സ്വത്തും ഒരു ദഅവത്ത് നടത്താൻ ഞാൻ ആളല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തിപരമായി നമസ്കാരം ബാധ്യതയായതുപോലെ, നോമ്പ് നോൽക്കുന്നത് വ്യക്തി ബാധ്യതയായതുപോലെ നമ്മുടെ മേൽ ബാധ്യതയായ ദഅവത്ത് എന്ന പണി നമ്മൾ ചെയ്യാതിരുന്നാൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വൽത്തുക്കും മിൻകും ഉമ്മ, നിങ്ങളാൽ ദഅവത്ത് നടത്തുന്ന ഒരു സമൂഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിലെ ഭാഗമാണ് നമ്മൾ. അപ്പൊ നമ്മളുടെയും ബാധ്യതയാണ് ദഅവത്ത് നടത്തുക എന്ന് പറയുന്നത്. പിന്നെ കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത്തിൽ നാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ നന്മ കൽപ്പിക്കുന്ന തിന്മ കൽപ്പിക്കുന്ന ആളുകളിൽ സൃഷ്ടിക്കപ്പെട്ടവരിൽ ഉത്തമ സമൂഹമാകുന്നു നിങ്ങൾ എന്ന് സഹായത്തെ നോക്കി അല്ലെങ്കിൽ അവരെ സംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അവിടെ നിങ്ങൾ ഉത്തമ സമൂഹമാണ്. എന്താ ഉത്തമ സമൂഹത്തിന്റെ അടയാളം? ദഅവത്ത് നടത്തുക. അപ്പൊ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആ നിങ്ങൾ എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ സംബോധിതർ സഹാബത്താണ്. ലോകാവസാനം വരെയുള്ള എല്ലാ മുസ്ലിങ്ങളുമാണ്. നമ്മൾ ഉത്തമ സമൂഹമാകണമെങ്കിൽ ദഅവത്ത് എന്ന് പറയുന്ന കാര്യം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പോ ഈ ആയത്തുകളിൽ നിന്ന് തന്നെ വ്യക്തിപരമായ ബാധ്യതയാണ് എത്ര അറിവുണ്ടോ അറിവുള്ള കാര്യം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആദ്യകാലത്ത് പുരുഷന്മാരിൽ ഒന്നാമതായി നബിയിൽ വിശ്വസിച്ച ആളാണ് അബൂ സിദ്ദീഖ്. ആ അബൂ സിദ്ദീഖ് ഖുർആനൊക്കെ ഇറങ്ങി പൂർത്തിയായിട്ട് 23 കൊല്ലം കഴിഞ്ഞിട്ടല്ല ദഅവത്ത് തുടങ്ങിയത്. മറിച്ച് അബൂ സിദ്ദീഖ് എന്ന് മുസ്ലിമായോ അന്ന് മുതൽ മക്കയിൽ സ്വകാര്യമായി അബൂ സിദ്ദീഖ് ദഅവത്ത് നടത്തി. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബികളുണ്ട്. പത്തല്ല, പത്തിൽ 50 ആളുകളുണ്ട്, 50ഓളം ആളുകൾ. അതിൽ പ്രത്യേകം പറയപ്പെട്ട 10 പേരെ കാണാം. ആ 10 പേരിൽ 5 പേർ, അതായത് പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ത്വൽഹ, സുബൈർ ഇബ്നു അവ്വാം, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, പിന്നെ സഅദ് ഇബ്നു അബീ വഖാസ്. സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട 10 പേരിൽ 5 ആളുകൾ അബൂ സിദ്ദീഖിന്റെ ദഅവത്ത് കൊണ്ട് മുസ്ലിംകളായ ആളുകൾ. അബൂ സിദ്ദീഖ് പ്രിയപ്പെട്ട കച്ചവടക്കാരനായിരുന്നു. അപ്പൊ കച്ചവടക്കാരനായ അബൂ സിദ്ദീഖ് മുസ്ലിമായത് അന്ന് മുതൽ ദഅവത്ത് തുടങ്ങി, കാത്തു നിന്നില്ല. അബൂദറുൽ ഗിഫാരിയുടെ ചരിത്രം നമുക്കറിയാം. ഒരുപാട് വിശദമായി പറയേണ്ട ഒരു സംഭവമാണ്. ഗിഫാർ എന്ന് പറയുന്ന ഗോത്രത്തിലെ ആളായിരുന്ന അബൂദർ ഇസ്ലാമിനെ പഠിക്കാൻ സഹോദരനെ പറഞ്ഞയച്ചു. സഹോദരൻ തിരിച്ചു വന്നു. മറുപടി തൃപ്തികരമല്ല എന്ന് തോന്നി. അബൂദർ തന്നെ നേരിട്ട് മക്കയിലെത്തി. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ പരസ്യപ്രബോധനം തുടങ്ങുന്നതിന് മുമ്പാണ് അബൂദർ ഗിഫാരി മക്കയിൽ വരുന്നത്. ആളറിയാതെ ചോദിച്ച് ചോദിച്ച് നബിയെക്കുറിച്ച് മനസ്സിലാക്കി, നബിയെ കണ്ടു. അങ്ങനെ നബിയിൽ നിന്ന് ഇസ്ലാമിനെ കുറിച്ച് കേട്ടു.
അപ്പോൾ തന്നെ മുസ്ലിമായി. അബൂദറിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ നിന്റെ നാട്ടിൽ പോകണം, നാട്ടിൽ പോയിട്ട് ഈ കാര്യം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക എന്നാണ്. നീ ഇപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഒരു ഇഖ്റ ബിസ്മി, സൂറത്ത് മുസമ്മിൽ, മുദ്ദസ്സിർ, ഇങ്ങനെ കുറച്ച് ആയത്തെ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി ഒരായത്തും ഇറങ്ങിയിട്ടില്ല, ഒരു ഹുക്കുമും ഇസ്ലാമിന്റെ ഇറങ്ങിയിട്ടില്ല. അപ്പോ ഇപ്പൊ മൗലവി ആയിട്ടില്ല, ഇപ്പൊ ദഅവത്ത് നടത്തണ്ട, അതുകൊണ്ട് നീ കുറെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇസ്ലാമിക വിജയം വരാനുണ്ട് എന്നിട്ടൊക്കെ ദഅവത്ത് നടത്തിയാൽ മതി എന്നല്ല. ഇപ്പം കിട്ടിയതെന്തോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കാര്യം നിന്റെ നാട്ടിൽ പോയി പറയണം. പക്ഷേ അബൂദർ പോയില്ല, അവിടെ തന്നെ നിന്നു ഒരു മാസക്കാലം. പിന്നെ സഫാ മർവയിൽ വിഗ്രഹങ്ങളെ അവിടെ സഹി നടത്തുന്ന പെണ്ണുങ്ങളെ കണ്ടപ്പോ അവരോട് ചില പരിഹാസ സംസാരങ്ങൾ അബൂദർ നടത്തി. ഒന്നാണും ഒന്ന് പെണ്ണുമാണ്. ഇവർ രണ്ടാളെയും കല്യാണം കഴിപ്പിച്ചാൽ എന്താ എന്ന് അബൂദർ ചോദിച്ചു. ഇത് ഖുറൈശികൾ അറിഞ്ഞു, പൊരിഞ്ഞടി കിട്ടി. ഒരു ചുവന്ന പാവ പോലെ അബൂദർ രക്തം പൊടിഞ്ഞ് നിലത്ത് വീണു എന്ന് ഹദീസിൽ കാണാം, മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്. അങ്ങനെ അദ്ദേഹം നാട്ടിൽ പോയി. നാട്ടിൽ പോയിട്ട് അദ്ദേഹം ആദ്യം സഹോദരനോട്, നേരത്തെ വന്നുപോയ സഹോദരൻ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അപ്പൊ നീ പോയിട്ട് എന്തായി? ഞാൻ മുസ്ലിമായിട്ടാ വന്നത്. അപ്പൊ സഹോദരൻ പറഞ്ഞു, എങ്കിൽ ഞാൻ എന്താ കാത്തിക്കുന്നത്, അതുകൊണ്ട് ഞാൻ മുസ്ലിമാകുന്നു. പിന്നെ ഉമ്മയാണ്, ഉമ്മയെ ക്ഷണിച്ചു. ഉമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഏതൊരു ദീനിലാണോ അതിൽ നിന്ന് ഞാനെന്തിനു മാറി നിൽക്കണം. അങ്ങനെ അദ്ദേഹം ഉമ്മയും മുസ്ലിമായി. പിന്നെ ആ നാട്ടിലുള്ള പ്രഗത്ഭനായ ഈമാ ഇബ്നു റഹ്ല എന്ന ആളുടെ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ പകുതി പേർ മുസ്ലിങ്ങളായി. ബാക്കി പേര് പറഞ്ഞു ഞങ്ങൾ പിന്നീടാകാം. അങ്ങനെ നബി മക്കയിൽ നിന്ന് മദീനയിലെത്തി. ആ സന്ദർഭത്തിൽ ബാക്കി പകുതി ആളുകളും മുസ്ലിങ്ങളായി. അങ്ങനെ ഒരു ഗോത്രം മുഴുവൻ മുസ്ലിങ്ങളായി നബിന്റെ അടുക്കൽ ഏകദേശം ഹിജ്റയുടെ 5-ാം വർഷത്തിന് ശേഷം അബൂദർ ഗിഫാരിയും ഈ പറയുന്ന നൂറുകണക്കിന് ആളുകളും വരിക. ഗിഫാറുൻ ഗഫറല്ലാഹു ലഹും ലഹാ, ഗിഫാർ ഗോത്രക്കാർ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ആശാരിയായാലും ഓട്ടോറിക്ഷ ഡ്രൈവറായാലും ബസ് ഡ്രൈവറായാലും എഞ്ചിനീയർ ആയാലും ഡോക്ടറായാലും കച്ചവടക്കാരനായാലും കൃഷിക്കാരനായാലും എഴുതാൻ അറിയുന്നവനായാലും പരിഭാഷപ്പെടുന്നവനായാലും ഒരു പ്രോഗ്രാം ചെയ്യുന്ന ആളായാലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ അവരുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ദഅവത്ത് നടത്താൻ സാധിക്കും, സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഈ ഒരു ബാധ്യത നിർവഹിച്ചവരായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഈ വെളിച്ചം എത്തിക്കാത്തതിന്റെ പേരിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രബോധകന്മാരാകുവാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹുവെ അതിന് ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുക.